അല്ല, പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞത് അദ്ദേഹം യഥാർത്ഥത്തിൽ ചരിത്രബോധം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. 1977-ൽ പിണറായി ഇതാ ജനസംഘത്തിനൊപ്പം നിന്ന് മത്സരിച്ചു. അദ്ദേഹം നിയമസഭയിൽ ഇത് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ച കാര്യമാണ്. നമ്മൾ വെറുതെ അന്വേഷിച്ചാൽ കഴിഞ്ഞാൽ 77 ജനസംഘം ഉണ്ടോ? ജനസംഘത്തെ പാർട്ടി അന്നുണ്ടോ? അങ്ങനെ പാർട്ടി അന്നില്ലല്ലോ. ആ പാർട്ടി ജനതാ പാർട്ടിക്കകത്ത് ലയിച്ചല്ലോ. അങ്ങനെ ഇല്ലാത്ത പാർട്ടിയാണെന്ന്. യഥാർത്ഥത്തിൽ ജനസംഘത്തിന്റെ വോട്ട് വാങ്ങി അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ MLA-മാർ ആരെങ്കിലും എന്നെങ്കിലും ജനസംഘത്തിന്റെ വോട്ട് വാങ്ങി അവരുമായി ധാരണയുണ്ടാക്കി Kerala ത്തിൽ തുടങ്ങിയത് ചരിത്രബോധമുള്ള എല്ലാവർക്കും അറിയാം, 1960-ലാണ്. പട്ടാമ്പിയിൽ EMS മത്സരിക്കുമ്പോൾ ജനസംഘം ഉറപ്പായി മത്സരിച്ച് ജയിക്കാൻ അവർ പരിഗണിച്ചിരുന്ന 5 സീറ്റുകളിലൊന്ന് പട്ടാമ്പിയായിരുന്നു. പട്ടാമ്പിയിൽ ജനസംഘ സ്ഥാനാർത്ഥി നിർത്തി, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി EMS വന്നു, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വന്നു. എന്നാൽ ഇടതുപക്ഷ വിരുദ്ധ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകുമോ എന്ന സംശയം കോൺഗ്രസിനും ജനസംഘത്തിനും ഉണ്ടായതുകൊണ്ട് അവർ തമ്മിൽ ധാരണയുണ്ടാക്കി ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥി മാധവ മേനോനെ പിൻവലിച്ചു. കോൺഗ്രസിന് വേണ്ടിയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥി പിൻവലിക്കുന്നതെന്ന് ജനസംഘം പരസ്യമായി പ്രഖ്യാപിച്ചു. ജനസംഘത്തിന്റെ നേതാവ് ദീനദയാൽ ഉപാധ്യായ അദ്ദേഹം പട്ടാമ്പിയിൽ വന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ശ്രീ രാഘവൻ നായർക്ക് വേണ്ടി പ്രസംഗിച്ചു. എന്നാൽ EMS ആണ് വിജയിച്ചത്. അപ്പോ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, അങ്ങനെ ഞങ്ങൾ ശ്രമിച്ചിട്ടും വിജയിച്ചില്ല എന്നാണ് ശരിയെങ്കിൽ അത് ശരിയായിരിക്കും. പക്ഷെ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന് വേണ്ടി പിൻവാങ്ങിയതും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ജനസംഘത്തിന്റെ അഖിലേന്ത്യാ നേതാവ് പ്രചരണത്തിന് വന്നതും അത് Kerala ത്തിൽ പട്ടാമ്പിയിലാണ്. ഇദ്ദേഹം പറയുന്ന സന്ദർഭത്തിൽ ചരിത്രബോധം ഒന്നുമില്ല എന്ന മട്ടിലാണ്. അത് എത്രമാത്രം തുറന്നു കാട്ടിയാലും തുടർച്ചയായി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുന്ന ഒരു അസാധാരണ സിദ്ധി കോൺഗ്രസിന്റെ ഇദ്ദേഹം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്കുണ്ട് എന്ന് മാത്രം കണ്ടാൽ മതി. യഥാർത്ഥത്തിൽ ആ സമരം Kerala ത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നു. അതിനോടൊപ്പം നിൽക്കുക എന്ന സമീപനമായിരുന്നു യഥാർത്ഥത്തിൽ കോൺഗ്രസ് സ്വീകരിക്കേണ്ടിയിരുന്നത്. എന്നാൽ അവർ BJPയെ വെറുപ്പിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിൽ പങ്കാളിത്തം വഹിച്ചാൽ തിരുവനന്തപുരം മോഡൽ എങ്ങാനും ഭാവിയിൽ നടപ്പിലാകാതിരിക്കുമോ എന്ന സംശയമുള്ളതുകൊണ്ട് അവർ ഈ സമീപനം സ്വീകരിക്കുന്നതായി കണ്ടാൽ മതി.